എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്ന് നമ്മളുടെ നാടൻ മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാം. അപ്പോൾ ഈ മാങ്ങാക്കാലത്ത് ധാരാളം നമ്മൾ മാവിൻ ചോട്ടിൽ നിന്ന് കിട്ടുന്ന ഈ മാങ്ങ വെച്ചിട്ടുള്ളൊരു പുളിശ്ശേരിയാണ്. ഇതൊരു പ്രത്യേക രീതിയിലാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിൽ കൂടി മനസ്സിലാവും നിങ്ങൾക്ക് എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നത് എന്ന്. അപ്പോൾ വരൂ വീഡിയോയിലേക്ക്. ഒരു നാടൻ മാമ്പഴ പുളിശ്ശേരിയാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു 4 നാട്ടുമാങ്ങ കണ്ടോ, ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. ഒരു 50 ഗ്രാം വെള്ളരിക്ക നുറുക്കിയത്, ഒരു 4 പച്ചമുളക്, അല്പം കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് നമുക്ക് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു പ്രത്യേക രീതിയിലാണ് ഈ പുളിശ്ശേരി തയ്യാറാക്കുന്നത്. അത് നമുക്ക് വെന്തതിന് ശേഷം കാണിച്ചു തരാം എങ്ങനെയാണ് എന്ന്. ഞങ്ങളും മസാലകളുമെല്ലാം നമ്മൾ ഒന്നിച്ചിട്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് കൊടുക്കാം. അത് കഷ്ണം മുങ്ങിക്കിടക്കണ പോലെ തന്നെ വെള്ളം വേണം കേട്ടോ. ഇത്രയും മതി. ഇനി നന്നായി നമുക്ക് വേവിച്ചെടുക്കാം. നന്നായി വെന്ത് കഴിഞ്ഞു. ഇതിൽ നമ്മൾ വേകാൻ വെച്ചിരിക്കുന്ന പച്ചമുളക് തന്നെ ഞാൻ മുകളിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതും നാളികേരവും ചേർത്ത് വേണം നമുക്കിത് അരച്ചെടുക്കാൻ. അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ. ഇതിലേക്ക് പുളി ഒഴിക്കുന്നില്ല. മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ട്, നാടൻ മാങ്ങ ആയതുകൊണ്ട്. അപ്പോൾ ഒട്ടും മോര് ഒന്നും ഒഴിക്കാതെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. പുളിയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് മോരാണ് കേട്ടോ. ഇനി നമുക്ക് നാളികേരവും പച്ചമുളകും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. 150 ഗ്രാം നാളികേരവും ആ വേവിച്ച പച്ചമുളകും ചേർത്ത് മിക്സിയിൽ നന്നായി നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ച മസാല പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞു. ഇനി ഒന്ന് നന്നായി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പാനിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അല്പം കടുക് ഇട്ട് കൊടുക്കുക. ഒരു നുള്ളി ജീരകമിടാം, 2 ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില. ഇത് നമ്മുടെ നാടൻ പുളിശ്ശേരിയിലേക്ക് ഇട്ട് കൊടുക്കാം. നാവിൽ രുചിയേറും മാമ്പഴ പുളിശ്ശേരി തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. Thank you. എല്ലാവർക്കും ഈ മാമ്പഴ പുളിശ്ശേരി ഇഷ്ടമായിട്ടുണ്ടല്ലോ അല്ലേ? ആ പ്രത്യേക രീതിയിൽ പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് അരച്ചപ്പോൾ നല്ല രുചിയുമാണ്, കാണാനും നല്ല ഭംഗിയാണ് അല്ലേ? അപ്പോൾ ആ രീതിയിൽ ഇനി നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.